കൃഷിയുള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾ എടുത്തിട്ട് ബാക്കിയാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്.
ആ, ഏതായാലും സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇത് ഇഷ്ടപ്പെട്ടു. ഇത് മുരിങ്ങയിലയുടെ ടേസ്റ്റും ജ്യൂസിയാണ് സാധനം.
ജ്യൂസിയാണ്, കുറച്ചുകൂടി ഒരു ആ ഒരു പതുപതുപ്പുണ്ട്, കൊള്ളാം. നമസ്കാരം. നമ്മൾ കോതമംഗലത്തിന് പോകുന്ന വഴിക്കാണ്. കൊച്ചിയിൽ നിന്ന് കോതമംഗലം ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ എടുക്കും. അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് എവിടെയാണ് ഉച്ചഭക്ഷണം കഴിക്കാൻ പറ്റുക എന്നാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ അങ്ങോട്ട് പോകുന്ന വഴിയാണെങ്കിലും നല്ല രസമുള്ള വഴിയാണ്, ഇഷ്ടംപോലെ റബ്ബർ തോട്ടങ്ങളാണ്. നമുക്ക് ഗൂഗിള് പറഞ്ഞു തന്ന വഴിയിൽ ഇടയ്ക്കൂടെ ഒക്കെ തിരിഞ്ഞങ്ങ് കയറിയതാണ് കേട്ടോ. ശരിക്കും സാധാരണ പോകുന്ന വഴിയാണെന്ന് തോന്നുന്നില്ല അല്ലേ അഭിലാഷ്?
നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വഴി പോകുന്നെന്ന് തോന്നുന്നു.
നമ്മളിതൊരു
അതെ, ഏതായാലും ഗൂഗിൾ അമ്മായി പറയുന്നതനുസരിച്ച് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് എവിടെ നിന്ന് ഇങ്ങനെ കഴിക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് നേരത്തെ നമ്മുടെ ഇവിടെ ഷെഫ്സ് ഓൺ the റോഡിൽ ഒരു പെങ്ങളെ പരിചയപ്പെട്ടായിരുന്നു, ദിവ്യ. അപ്പൊ ദിവ്യയുടെ വീട്ടിൽ പോയി നമ്മൾ ഒരു പ്രാവശ്യം പായസമൊക്കെ ഓർക്കുന്നുണ്ടോ?
ഉം, പായസം കഴിച്ചു നമ്മൾ.
അവരുടെ വീടാണെങ്കിലും റബ്ബർ തോട്ടത്തിന് നടുക്കായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി കഴിച്ചതാണ്. ഇപ്രാവശ്യം ദിവ്യ ഒരു റെസ്റ്റോറന്റ് ഈ അടുത്തിടയ്ക്ക് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. മൂവാറ്റുപുഴ മൂന്നാർ റൂട്ടിൽ, മൂവാറ്റുപുഴ കോതമംഗലം റൂട്ടിൽ നല്ല ഊണൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് പോയി ഉച്ചഭക്ഷണം കഴിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇത് മുമ്പേ റബ്ബർ തോട്ടമായിരുന്നു, ഇതിപ്പോ പാടങ്ങളാണ്. പാടങ്ങളൊക്കെയായി ഇങ്ങനെ ഒരു ഗ്രാമീണ വഴിയിലൂടെ ഇങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ച് ദൂരം കൂടെ, ഇനിയിപ്പോൾ ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് കൂടെ ഉണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ. ആ മുപ്പത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മൾ ദിവ്യയുടെ റെസ്റ്റോറൻറ്റിലെത്തും. റെസ്റ്റോറൻറ്റിന് ഒരു പേരുണ്ടായിരുന്നു, ചേമ്പും പയറും എന്നാണെന്ന് തോന്നുന്നു. അങ്ങനെ ഏതാണ്ടാണെന്ന് തോന്നുന്നു പേര്, ഞാൻ മറന്നുപോയി. ചേമ്പും പയറും എന്നാണെന്ന് തോന്നുന്നു പേര്. ഓക്കെ, അത് എക്സാക്ട് പേരും ഡീറ്റെയിൽസും ലൊക്കേഷനും എല്ലാം തന്നെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അവിടെ ചെന്ന് നോക്കട്ടെ ആദ്യം, അല്ലേ അബി? നമ്മളങ്ങനെ ദിവ്യയുടെ റെസ്റ്റോറൻറ്റിൽ വന്നേ. സ്ഥലത്തിന്റെ പേര് കടുംപിടി എന്നാണ്, റെസ്റ്റോറൻറ്റിന്റെ പേര് ചേമ്പും താളുമാണ്. ഞാൻ ചേനയെന്നാണ് പറഞ്ഞു തോന്നുന്നു, ചേനയല്ല ചേമ്പും താളും എന്നാണ് റെസ്റ്റോറൻറ്റിന്റെ പേര്. വലിയ റെസ്റ്റോറൻ്റ് അല്ല കേട്ടോ, ചെറിയൊരു റെസ്റ്റോറൻ്റ് ആണ്. എന്തൊക്കെയാണ് പാചകം, എന്തൊക്കെയാണ് രുചികളെന്ന് അറിയില്ല, നോക്കാം. ഉച്ചഭക്ഷണം മാത്രമേ ഉള്ളെന്നാണ് ദിവ്യ എന്നോട് പറഞ്ഞത് ഫോണിൽ സംസാരിച്ചപ്പോൾ തന്നെ. നോക്കാം, വാ.
ഏ ഇതാണ് ദിവ്യ കേട്ടോ. ദിവ്യ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പായസം ഉണ്ടാക്കി തന്നു. അതിനു മുമ്പ് ചേമ്പും താളുമായിരുന്നു. അതായത് ആ ചേനത്തണ്ടും ചെറു.
അല്ല, ചേനത്തണ്ടും ചെറുപയറും.
ഇന്നുണ്ടോ നമുക്ക് ചേനത്തണ്ടും ചെറുപയറ്?
ഇല്ല, ഇന്ന് താളുണ്ട്, വാഴച്ചുണ്ടുണ്ട്.
താള്
താള് കൊണ്ടുള്ള അവിയലുണ്ട്.
അവിയല്, അവിയലില് താളാണ്.
അവിയലിൻ്റെ അകത്ത് താള് ചേർത്തിട്ടുണ്ട്.
ഓ വാഴച്ചുണ്ടും പയറും.
ഡെയിലി ഡെയിലി വാഴച്ചുണ്ടും വൻപയറും കൂടെ തോരൻ.
ഓക്കെ. ദിവ്യയുടെ ചെറിയൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. പക്ഷേ ഇതിലെ യാത്ര പോകുന്നവർക്കൊക്കെ നമുക്ക് വീട്ടിലെ ഒരു രുചി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം അല്ലേ?
അതെ.
അതും കൂടുതലും ഓർഗാനിക് ഐറ്റംസ് ഒക്കെ വെച്ച് തന്നെ ചെയ്യുന്നത്. ഓർഗാനിക് എന്ന് പറയുന്നത് നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്, പക്കാ ഓർഗാനിക് എന്ന്. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് ആ
അല്ല, ആ വീട്ടിൽ കൃഷിയുള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിലെ പച്ചക്കറികൾ എടുത്തിട്ട് ബാക്കിയാണ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കണത്.
ആ അത്രയേ ഉള്ളൂ.
അതെ.
അങ്ങനെയാണ് കേട്ടോ. അപ്പം കുറെ ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. ദേ മീൻ വറക്കാനായിട്ട് ഇരിപ്പുണ്ട്. ഇന്നെന്തൊക്കെയാണ് മീനുള്ളത് ദിവ്യ?
ഇന്ന് അയല, ഉം, കൊഴുവ, കേര, ചെമ്പല്ലി, പിന്നെ ബീഫുണ്ട്.
ആ കൊഴുവ, പിന്നെ ബീഫ് ഉലർത്താണോ?
ആ ബീഫുണ്ട്, കക്ക ഫ്രൈ ഉണ്ട്, പിന്നെ മീൻ പീരയുണ്ട്.
കക്ക ഫ്രൈ ഉണ്ട്. ഓക്കെ, മീൻ പീരയുണ്ട്. അതുപോലെ തന്നെ അതെന്താ അച്ചാറ്, അച്ചാറുണ്ട്.
ആ,
ഇതെന്താ ഇത് തോരൻ?
അത് മീൻ പീര.
മീൻ പീരയാണ്. വേറെ തോരനുണ്ടോ?
ഇല്ല.
അല്ല, മീൻ പീരയാണ് തോരനായിട്ട്.
ആ,
അതാണ് പീരയാണ് തോരനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് കിടക്കുന്നോ
ഇതിൻ്റെ അകത്ത് കിടക്കണ ചെമ്പല്ലി ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടേക്കണം.
ചെമ്പല്ലി ഫ്രൈ ചെയ്യാനിട്ടിരിക്കുന്ന തവ ഫ്രൈ അല്ല കേട്ടോ, തവയിലാണ് ഫ്രൈ ചെയ്യുന്നത്.
തവ.
പക്ഷേ ആണോ, കേര തവ ഫ്രൈ ആണ്, ബാക്കിയെല്ലാം ഡീപ് ഫ്രൈ ആണ്.
ആ, കേര നമ്മൾ തവ ഫ്രൈ ആണ്. ആ,
ഡീപ് ഫ്രൈയുടെ രീതിയിൽ തന്നെയാണ്.
അതെ.
അപ്പൊ നമുക്ക് ഏതായാലും ഇത് കാണാം, ഫ്രൈ ചെയ്യുന്നതൊക്കെ കണ്ട് നമ്മൾ കഴിക്കാനിരിക്കുകയും ചെയ്യാം. ഞാൻ പറഞ്ഞു ചെറിയൊരു സ്ഥലമാണ്. ഇതിന്റെ അടുത്തൊരു തൂക്കുപാലം മറ്റും ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ആ, തൂക്കുപാലമുണ്ട്.
നല്ല നല്ല കാഴ്ചയാണോ?
പിന്നെ നമുക്ക് ചെക്ക് ഡാമുണ്ട്. ആ, നമുക്ക് കാണാൻ.
ചെക്ക് ഡാമുണ്ട്.
ആ, നല്ല കാ- നല്ല ഭംഗിയാണ് കാണാൻ.
ആ അവിടെയൊക്കെ ഈ നട്ടുച്ച ആയതുകൊണ്ട് പോകരുത് അങ്ങോട്ട്. പക്ഷെ നിങ്ങൾ രാവിലെ വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വൈകുന്നേരം പോകരുതെന്നല്ല ഞാൻ പറഞ്ഞത്, പോയി കാണണമെന്നുണ്ടെങ്കിൽ പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ രാവിലെയോ വൈകിട്ടോ ഒക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. വെയിലല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ മീനൊക്കെ കോരട്ടെ, നമ്മളും ഇരുന്ന് കഴിക്കാം. Thanks ദിവ്യ. ദിവ്യയുടെ റെസ്റ്റോറൻറ്റിൽ ഒരു ചേട്ടനുണ്ട് സഹായിക്കാനായിട്ട്. അപ്പൊ ആ ചേട്ടൻ അവിടെ ബാക്കിയുള്ള മീനൊക്കെ വറക്കുന്ന സമയത്ത് ദിവ്യ പറഞ്ഞു ചെക്ക് ഡാമിന്റെ അടുത്തേക്ക് നമുക്കൊന്ന് പോവാം. ഇത് ചെക്ക് ഡാമാണ് കേട്ടോ. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ചില ദിവസം ഇതിന്റെ മേളിൽ കൂടെ ഒക്കെ വെള്ളം ഒഴുകും അല്ലേ?
അതെ അതെ. മഴ നല്ല മഴയുള്ള സമയത്തൊക്കെ ഇത് ക്രോസ് ചെയ്ത് വെള്ളം ഒഴുകും.
ഇത് ക്രോസ് ചെയ്ത് വെള്ളം ഒഴുകും.
വെള്ളം ഒഴുകും.
ഇതിലെ വണ്ടിയൊക്കെ ഒഴുകി ഒഴുകി പോകുന്നല്ല കേട്ടോ, വണ്ടിയൊക്കെ ഓടിച്ചോണ്ട് പോകുന്ന ആൾക്കാർ വണ്ടി ഇതിലെ ഓടിച്ചോണ്ട് പോകും. ബൈക്കിനാണേലും കാറും ഒക്കെ ഇതിലെ ഓടിച്ച ആൾക്കാർ പോകുന്ന.
കാറും ഒക്കെ പോകും.
വെള്ളം ഒഴുകുന്ന സമയത്ത് വണ്ടി പോകത്തില്ല അല്ലേ?
നമുക്ക് വണ്ടി പോകത്തില്ല.
വണ്ടി പോകത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ വണ്ടികൾ ഇതിലെ പോകുന്നതാണ്. ഏതായാലും നല്ല എരമ്പലാണ്, ഒച്ചപ്പാടും ബഹളോ. ഒച്ചപ്പാടും ബഹളം എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴുകുന്ന ഒച്ചപ്പാടും ബഹളമാണ്, അല്ലാതെ വേറെ ഒച്ചപ്പാടൊന്നുമില്ല. ഇതെന്താ കാളിയാർ കാളിയാർ പുഴയോ?
ആ, കാളിയാർ പുഴയാണിത്.
ആ കാളിയാർ പുഴയാണ്. തൊടുപുഴയൊക്കെ കൂടി ഇങ്ങനെ വരുന്ന പുഴയാന്നാ പറഞ്ഞത്. ഇപ്പൊ കലങ്ങി മറിഞ്ഞാണ് പോകുന്നത്. ഇവിടെ മീൻ പിടിക്കാനൊക്കെ ഒത്തിരി പേര് വരുമെന്നാണ് ദിവ്യ എന്നോട് പറഞ്ഞത്. സൈഡിലൊക്കെ ഇരുന്ന് മീൻ പിടിക്കുമായിരിക്കും. ചൂണ്ടയാണോ?
ചൂണ്ടയിടും, പിന്നെ വലയിടും. ഈ സൈഡിൽ നിന്ന് വലയിടും എപ്പോഴും.
വല വീശുവോ? ഓ ആ അങ്ങനെ വല വീശിയൊക്കെ മീനൊക്കെ കിട്ടുന്നതായിരിക്കും. ഏതായാലും ഇതുകൂടെ കണ്ടിട്ട് ഇനിയിപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഏതായാലും കാഴ്ചയൊന്ന് കാണാമെന്ന് വെച്ച് വന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്, അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. നല്ല വെയിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വെയിലില്ലാന്നുണ്ടെങ്കിൽ നല്ല രസമാണ് ഇവിടെ വന്ന് ഇരിക്കാനായിട്ടൊക്കെ, സൈഡിലൊക്കെ ഇരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഇവിടെ റബ്ബർ തോട്ടമുണ്ട്. എന്നാലും ഈ വ്യൂ ഒക്കെ കണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ചില വെയിലൊന്ന് ആറിയിട്ട് വേണം വരാനായിട്ട്. ഞങ്ങളങ്ങനെ ചെക്ക് ഡാം ഒക്കെ കണ്ടു കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴത്തേന് ഏബിളിനെ കിട്ടി. ഏബിളിന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഏബിളിന്റെ വീടിന്റെ ഏഹ് പുതുപ്പാടി, പുതുപ്പാടിയിലാണ്.
പുതുപ്പാടി പുതുപ്പാടിയില്ല.
അപ്പൊ ഏബിളിനോട് പറഞ്ഞു ഇങ്ങ് പോര്, നമുക്ക് ഉച്ച ഉച്ചയ്ക്ക് മൂന്ന് നമ്മൾ ഒന്നിച്ച് കഴിക്കാന്ന് പറഞ്ഞു. നമ്മുടെ ട്രെയിലാണ്, നമ്മുടെ ക്യാൻറ്റീനിലൊക്കെ കിട്ടത്തില്ലേ അതുപോലത്തെ ട്രെയിലാണ്. അത് പപ്പടമുണ്ട്, മുളക് വറുത്തതുണ്ട്, അവിയലുണ്ട്, ഇത് ചുണ്ടും പയറും ചുണ്ടും പയറും ഉണ്ട്, അതുപോലെ അച്ചാറ്. ഇനിയിപ്പം ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നമുക്ക് സാമ്പാർ വേണമെന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ പുളിശ്ശേരി വേണമെന്നുണ്ട്, മീൻകറി വേണമെന്നുണ്ടെങ്കിൽ കേരക്കറിയുണ്ട്. നമുക്കൊരു മീൻകറിയും പറയാം അല്ലേ? ഒരു മീൻകറിയും പറയാം. ഫ്രൈ, ചെമ്പല്ലി ഫ്രൈ പറയട്ടെ?
ചെമ്പല്ലി
ആ ഒരു ചെമ്പല്ലി ഫ്രൈയും ഒരു കൊഴുവ ഫ്രൈയും പറയാം. ബീഫ് കഴിക്കില്ലേ?
ബീഫ് കഴിക്കും, ഒരുപാട് കഴിക്കാതിരിക്കും.
കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ആ അപ്പൊ ബീഫും പറയാം. പിന്നെ മുട്ട പൊരിച്ചതുണ്ട്. മുട്ട പൊരിച്ചത് അതൊരു സ്പെഷ്യൽ മുട്ട പൊരിച്ചതാണ് കേട്ടോ. നല്ല പതുപത മുട്ട പൊരിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മുട്ടയപ്പം എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ മമ്മി ഉണ്ടാക്കുന്ന അതുപോലെ തന്നെയാണ്, തേങ്ങാപ്പീരൊക്കെ ഇട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നല്ല പതുപത, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും. വാ, അതും കൂടെ പറയാം. ഇത്ര ആയിക്കോട്ടെ അല്ലേ? ഏ അങ്ങനെ നമ്മുടെ മുട്ട പൊരിച്ചത് ഒന്ന് മുട്ടയപ്പം എന്ന് ഇവിടെ പറയുന്നു പറഞ്ഞില്ലേ. അപ്പൊ മുട്ടയപ്പം അല്ലെങ്കിൽ മുട്ട പൊരിച്ചത് പതുപത ഇരിക്കുന്ന സ്പോഞ്ച് മുട്ട പൊരിച്ചതാണ്. അതിനകത്ത് തേങ്ങാപ്പീര ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുരിങ്ങയിലൊക്കെ ചേർത്ത് പൊരിച്ചെടുക്കുന്നതാണ്. പിന്നെ ബീഫ് ഫ്രൈ ഏബിള് വേണ്ടെന്ന് പറഞ്ഞാലും വേണോന്ന് പിന്നീട് പറഞ്ഞു, അതുകൊണ്ട് ബീഫ് ഫ്രൈ ഏബിളുണ്ട്. സാമ്പാർ ഒഴിച്ചിട്ട് സാമ്പാറിനകത്തെ കഷ്ണങ്ങളെല്ലാം തന്നെ ഏബിള് പെറുക്കി മാറ്റി. കഷ്ണം വേണ്ടെന്നാ പറഞ്ഞേ, കഷ്ണം വേണ്ടല്ലേ?
ചാറ് മാത്രമേ ചോറിന്.
ഓക്കെ, അപ്പം സാമ്പാറിന്റെ കഷ്ണങ്ങളെല്ലാം മാറ്റി. പിന്നെ ഇത് കേരക്കറി ഇവിടെ ഇരിപ്പുണ്ട്. അത് കൂടാതെ ചെമ്പല്ലി, ചെമ്പല്ലി എന്ന് പറയുമ്പോഴത്തേനും വലിയ ചെമ്പല്ലി പ്രതീക്ഷിക്കുന്നത്. ഇത് ചെമ്പല്ലി കുഞ്ഞുങ്ങൾ, രണ്ട് കുഞ്ഞു ചെമ്പല്ലി വറുത്തത് വന്ന്. കുഞ്ഞെന്ന് പറയുമ്പോഴത്തേന് ഒരു അയലയാന്ന് തെറ്റിദ്ധരിക്കേണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അയലയല്ല, ഇത് ചെമ്പല്ലി വറുത്തത് തന്നെയാണ്. അതുകൂടാതെ നമ്മുടെ നത്തോലി അല്ലെന്നുണ്ടെങ്കിൽ കൊഴുവ, what ever you say. അപ്പം കൊഴുവ എന്ന് തന്നെ അങ്ങ് ഞാനങ്ങ് തുടങ്ങുകയാണ്. ദേ ഒരു രണ്ട് കഷ്ണം കൊഴുവ, കഷ്ണമല്ല രണ്ട് കൊഴുവ. ഉം അതങ്ങ് തുടങ്ങി. പൊളി. എവിടെ എടുത്തു വന്നു?
ഓക്കെ, ഇവിടെ ഇരിപ്പുണ്ടേ, ബീഫൊക്കെ കഴിച്ചോണേ. അപ്പം കൊഴുവേന്ന് അങ്ങ് തുടങ്ങിയതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മുട്ട പൊരിച്ചത്, മുട്ട പൊരിച്ചത് നമ്മൾ ആ തേങ്ങാപ്പീരൊക്കെ ചേർത്തിരിക്കുന്ന ആ ഞാൻ പറഞ്ഞല്ലോ സ്പഞ്ച് സ്പോഞ്ച് പോലെ ഇരിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് കഴിച്ചു നോക്കാം. എവിടെ മുറിച്ച് കഴിച്ചേ. ഏബിളിനോട് മുട്ട പൊരിച്ചെടുക്കാൻ പറഞ്ഞിട്ടേ ഏബിൾ ഒരു സ്വല്പം നുള്ളി എടുത്തു. ഞാനൊരു ഭാഗം മാത്രമായിട്ട് ഇങ്ങനെ എടുക്കുകയാണ്, ഒരു ഏരിയ ഞാനിങ്ങനെ എടുക്കുക. ദാ ഇത് കണ്ടോ, ഇത്രയും ഇങ്ങനെ എടുത്തു. അത് ചോറിൻ്റെ സൈഡിൽ വെച്ചിട്ട് കഴിക്കാം. അതിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു മുരിങ്ങയിലൊക്കെ ചേർന്നിട്ടുള്ള തേങ്ങാപ്പീരും ചേർന്നിട്ടുള്ളതുകൊണ്ട് അതിൻ്റെതായ ഒരു സോഫ്റ്റ്നെസ്, ഇങ്ങനെ ഒരു ഫ്ലഫിനെസ് ഉണ്ടാവുമല്ലോ, അതാണ് സോഫ്റ്റ്നെസ് അല്ല ഫ്ലഫിനെസ്. എവിടെ ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലുണ്ടാക്കാറുണ്ടോ?
ഇല്ല, ഇങ്ങനെ ഉണ്ടാക്കാറില്ല.
പിന്നെ
സാധാരണ മുട്ട പൊരിക്കുന്ന പോലെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെ അത്രേ ഉള്ളൂ.
ആ ഉപ്പും സവാളയൊന്നും ചേർക്കും,
സവാള അങ്ങനെ ചേർക്കാറില്ല, ഇടയ്ക്കൊക്കെ അത്രേ ഉള്ളൂ.
ചുവന്നുള്ളി ആ ഇല്ല, സാധാരണ plain omelette, plain omelette.
സാധാരണ plain.
Okay, ഏതായാലും സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇത് ഇഷ്ടപ്പെട്ടു. ഇത് മുരിങ്ങയിലയുടെ ടേസ്റ്റും ജ്യൂസിയാണ് സാധനം.
ജ്യൂസിയാണ്, കുറച്ചുകൂടി ഒരു ആ ഒരു പതുപതുപ്പുണ്ട്, കൊള്ളാം.
ചില
ഇനിയിപ്പം സാമ്പാറും ഒക്കെ മിക്സ് ചെയ്ത് ആ ചുണ്ടും പയറുമാണ്, ചുണ്ടും പയറും അത് കഴിക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീടുകളിൽ കിട്ടുന്ന പച്ചക്കറികളൊക്കെ ഉപയോഗിച്ച് തന്നെയാണ് മിക്കവാറും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ അവിയലിനകത്താണെങ്കിലും താളൊക്കെ ചേർന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ചുണ്ടെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പയറ് അവർ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് തന്നെയാണ്. ഇതിപ്പം ചുമലപ്പയർ, അത് ചിലപ്പോൾ വീട്ടിൽ കൃഷി ചെയ്യുന്നതായിരിക്കത്തില്ല, അല്ലാതെ പയറൊക്കെ അവർ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൂടാതെ ഇനിയിപ്പം മീൻകറി ഏബിളെ കഴിക്കണം, ബീഫ് കഴിക്കണം. ബീഫ് കഴിച്ചിട്ട് ഏബിൾ അഭിപ്രായം പറഞ്ഞാൽ മതി, ഞാൻ പറയുന്നില്ല. ഏബിൾ അങ്ങനെ മൂന്ന് കഷ്ണം ബീഫ് അതൊന്നിച്ചങ്ങനെ എടുത്തിട്ട് അതങ്ങ് കൂട്ടിയും കഴിക്കുകയാണ്. ഏബിളെ എങ്ങനെയുണ്ട്? ആ കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, കഴിക്കുന്നതിന് മുമ്പ് പറഞ്ഞ് ചോദിക്കരുതെന്ന്.
കൊള്ളാം, നല്ല
കൊള്ളാം, നല്ലതാണ്.
നല്ല എരിവ്, എനിക്ക് തോന്നുന്നു പെപ്പറിൻ്റെ ടേസ്റ്റ് എന്നാണോ എടുത്തേക്കണെന്ന് തോന്നുന്നു, രണ്ടും തോന്നുന്നു.
എരിവ് പെപ്പറിന് നന്നായിട്ടുണ്ടോ?
അതിൻ്റെ ടേസ്റ്റ് കിട്ടണമെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ കറിവേപ്പിലയുടെയും കാണും. കറിവേപ്പില വറുത്തിട്ടിട്ടുണ്ട് അതിൻ്റെ പുറത്തോട്ട്. ഞാനൊരു കഷ്ണം ഒന്ന് എടുത്തു നോക്കട്ടെ. ഇതാ ഒന്നല്ല രണ്ടെണ്ണം കയറി. കറിവേപ്പിലയുടെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. കറിവേപ്പില വറുത്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ആ മസാലയുടെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കൊള്ളാം. ഇനി നമ്മളിങ്ങനെ പതുക്കെ ഓരോരോ മീൻ കറികളും മീൻ വിഭവങ്ങളും ഒക്കെ കൂട്ടി അങ്ങ് കഴിക്കുകയാണ്. ഇനിയിപ്പം മുളക് വറുത്തത് വേണം നിങ്ങൾക്ക്. എരിവ് കുറവെന്ന് തോന്നിയാൽ എരിവ് കുറവല്ല, മുളക് വറുത്തതിന് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ.
കടിക്കുക, എന്നിട്ട് സാമ്പാറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ചോറങ്ങ് കഴിക്കുക, അത്രേ ഉള്ളൂ. മുളക് വറുത്ത പോലെ തന്നെ നമ്മളിതേ പപ്പടവും വേണമെന്നുണ്ടെങ്കിൽ പൊട്ടിച്ച് സാമ്പാറിൻ്റെ കൂടെ ഒക്കെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ കഴിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കഴിക്കണമെന്ന് തോന്നുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനിയിപ്പോഴേ ചെമ്പല്ലി ഫ്രൈ എടുക്കുകയാണേ. ഇതാ എവിടെ ഞാനും ഒരെണ്ണം എടുത്തു. എന്നിട്ട് നല്ല സോഫ്റ്റ് മീറ്റ്. എനിക്ക് നത്തോലിയാണ് ഇവിടെ ഫ്രൈ ചെയ്തതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ചെമ്പല്ലി മോശമല്ല, നല്ലതാണ്. നത്തോലി കറുമുറ കടിക്കാനായിട്ട് ഇഷ്ടമായതുകൊണ്ട് അതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുപോലെ ഈ ചുണ്ടും പയറും നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ട മുട്ട ആണ് ഇതുവരെ കഴിച്ചതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇനിയിപ്പം മീൻചാറും കൂടെ കൂട്ടി അങ്ങ് കഴിക്കാം. മീൻചാറും കേരക്കറി ഉണ്ടല്ലോ, അതിന് മീൻചാറും ഒക്കെ കൂട്ടി അങ്ങ് കഴിക്കാം. പപ്പടവും അവിയലും എല്ലാം കഴിച്ചു. നല്ല ഒരു സാധാരണ വീടിൽ നിന്ന് കിട്ടുന്ന, നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഊണ്. വണ്ടിയുടെ തൊട്ടടുത്തൂടെ പോകുന്നുണ്ട്, വഴി തൊട്ടടുത്ത് തന്നെയാണ്. മൂന്നാറിന് പോകാനായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിലെയാണ് ആൾക്കാർ പോകുന്നതെന്നാണ് പറഞ്ഞത്. ഇതിലേം പോകാം, അപ്പുറത്തൂടെ വേറെ വഴികളുണ്ട്, വേറെ ഇഷ്ടംപോലെ വഴികളുണ്ട്, പല വഴികളും മൂന്നാറിലെത്തും. ഏതായാലും നമ്മൾ ഊണൊക്കെ കഴിച്ചിട്ട് മൂന്നാറിനല്ല പോകുന്നത്, തിരിച്ച് കൊച്ചിക്ക് പോവാണ് കോതമംഗലം പോയതിന് ശേഷം. അപ്പം നമ്മൾ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. തൽക്കാലത്തേക്ക് മുമ്പ്.